കരുണയില്ലാത്തൊരു സ്ത്രീയാ ഈ ശൂലേമിയെ പ്രസവിച്ച ഈ അമ്മ. ഇവിടെ രീതി, ആൺകുട്ടിയാനെ രക്ഷപ്പെടുത്തും, പെൺകുട്ടിയാനെ ഗവനിക്കുകയല്ല, അതവിടെ കിടന്ന് യാകും, പ്രസവിച്ചിട്ടേ ചങ്ങ് പോകും, ഉപേക്ഷിക്കും. ഇത് കുറ്റിക്കാട്ടിലാണെങ്കിൽ അവിടെ ഹിംസജന്തുക്കള് ചിലത് കാണും, പല്ലിയും പാറ്റയും പുഴുവും തേളും അട്ടയും എറുമ്പും ഒക്കെ കാണും. ഇല്ലേ ചില ചെന്നായാന്നേലും വരാൻ സാധ്യതയുണ്ട്. ഒന്നേ കടിച്ചോ കുടഞ്ഞോ ഒക്കെ ഇതിനെ കൊല്ലും. ആൺകുട്ടികളാന്ന് രക്ഷപ്പെടുക. അങ്ങനെ രക്ഷപ്പെടുത്തിയ ആൺകുട്ടികളാ അമ്മയുടെ പുത്രന്മാര്. കരുണയില്ലാത്ത സ്ത്രീ. അതെ, പതിവ് പോലെ ഓടിച്ചു പറയാം, ഈ ചരിത്രമായി പറയുന്നേ, ഈ പുസ്തകത്തിന്റെ ചരിത്രമാ. പതിവ് പോലെ ഈ സ്ത്രീ ഗർഭവതിയായി, ആരോ ഒരുവനാൽ ഗർഭവതിയായി. ഏതാണ്ട് പ്രസവകാലം മനസ്സിലായി, സ്വാഭാവികം. മനസ്സിലായപ്പോൾ അവള് മുൻപ് ചെയ്തു വന്ന പതിവ് രീതി അവലംബിച്ചു. പിള്ളേരെ ചട്ടം കെട്ടിയേച്ച് പറഞ്ഞു, വരാൻ പറഞ്ഞു. ആ പലസ്തീനിലെ ഒരു കുറ്റിക്കാട്ടിൽ ചെന്ന് പിള്ളേരെ ഒരു സ്ഥലത്ത് നിർത്തിയേച്ച് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കണം. ആ പിള്ളേരാ കലാപുലി പോലെ, നിങ്ങൾ ഇവിടെ നിൽക്കണം. അമ്മ അങ്ങോട്ട് പോയി പ്രസവിക്കും. സൂതികർമ്മിണികളൊന്നുമില്ല. ആൺകുട്ടിയാണെങ്കിൽ ലിംഗനിർണയം നടത്തി അതിനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുപോകാം, നിങ്ങളെ പോലെ ഞാൻ വളർത്തും. പെൺകുട്ടിയാണെങ്കിൽ ഉപേക്ഷിക്കും. ഒന്നേ കരഞ്ഞ് യാകും, ഇല്ലേ ഉറുമ്പ് കടിച്ച് യാകും, ഇല്ലെങ്കിൽ ഈ രക്തത്തിന്റെ മണമടിക്കുമ്പോൾ മറ്റ് ജന്തുക്കൾ വരുമല്ലോ, കൊന്നോളും. പിന്നെ നിങ്ങളിവിടെ നിൽക്കേണ്ട കാര്യം, ഞാനവിടെ ചെന്ന് പ്രസവിച്ച് പെൺകുട്ടിയാണെങ്കിൽ ഇട്ടേച്ച് പോരും, ഞാനങ്ങ് വീട്ടിൽ പോകും. ഇനി അഥവാ ജന്തുക്കളോ മറ്റു രീതികളും മരിച്ചില്ലെങ്കിൽ ഈ കൊച്ചിനെ ആരേലും എടുത്തോണ്ട് പോകുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് വന്ന അറിവ് തരണം. ഇങ്ങനെ പറഞ്ഞ് ചട്ടം കെട്ടി ഈ സ്ത്രീ മന്ദം മന്ദം നടന്ന്, ചരിത്രമാ, ഒരു കുറ്റിക്കാട്ടിനെ ലക്ഷ്യമാക്കി ചെന്ന് പ്രസവവേദന ആരംഭിച്ചു. ഈ സ്ത്രീ പ്രസവിച്ചു. നാടൻ ഭാഷ പറഞ്ഞ വയറ്റാട്ടിയൊന്നുമില്ല. എവിടെയാ പ്രസവിച്ചെന്ന് ഒരു പദമുണ്ട്, നാരകത്തിന്റെ ചുവട്ടിലെന്ന. എട്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നാരകത്തിന്റെ ചുവട്ടിലെന്ന. ഒന്ന് വായിച്ചോ, എട്ടിന്റെ അഞ്ച്, എട്ടിന്റെ അഞ്ച്.
മരുഭൂമിയിൽ നിന്ന് തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരിവൾ ആർ?
ആ ആ ആ ആ
നാരകത്തിൻ ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ ഉണർത്തി, അവിടെ വെച്ചല്ലോ നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചത്
അവിടെ വെച്ചല്ലോ നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചത്.
പ്രസവിച്ചത്.
അപ്പോൾ നാരകത്തിന്റെ ചുവട്ടിൽ വെച്ച് പ്രസവിച്ചെന്ന, മലയാളത്തിൽ നാരകമെന്ന, ഇംഗ്ലീഷിൽ ആപ്പിളാന്ന. ഇംഗ്ലീഷ് ബൈബിൾ ഉണ്ടോ ആരുടെയും കയ്യിൽ? വിൽസൺ പാസ്റ്ററുണ്ടോ? ഏ ആ എന്തിയാ ബൈബിൾ? എന്തിയാ?
ആരുടെ ഇല്ല ഇംഗ്ലീഷ് ബൈബിള്? ആ എന്ത് പിന്നെ ആരാ പറഞ്ഞോണ്ടോ? ആപ്പിളെന്ന് എനിക്ക് കേട്ടാൽ മതി, എല്ലാം മൊത്തം വായിക്കണം, എനിക്കെല്ലാം അറിയത്തുമില്ല. ആപ്പിളെന്ന് വല്ലതും ഉണ്ടോ?
Under the apple apple tree.
മതി മതി മതി, അത് അത് മതിയേ. ആപ്പിൾ ആപ്പിളെന്ന് കേട്ടാൽ മതി. ആപ്പിൾ ട്രീ എന്നാന്നോ? ആ മതി, എത്ര മതി, തെളിഞ്ഞല്ലോ. ഒരു ഇംഗ്ലീഷ് ഇരിക്കട്ടെ. അപ്പോൾ മലയാളത്തിൽ നാരകത്തിന്റെ ചുവട്ടിൽ വെച്ചെന്ന, പക്ഷെ ഇംഗ്ലീഷ് കൊടുത്തിരിക്കുന്നത് ഇനി അത് പറഞ്ഞ് സഭ രണ്ടാകരുത്. ആപ്പിൾ സഭ ഒരെണ്ണം, നാരക സഭ. അങ്ങനെയാണല്ലോ സഭ ഇപ്പോൾ ഉണ്ടാകുന്നത്. അവര് വാഴക്കൂട്ടം പാലത്തിനപ്പുറം ആപ്പിൾ സഭ, പാലത്തിനിപ്പുറം നാരകസഭ, അങ്ങനൊന്നും സഭയുണ്ടാകരുത്. അപ്പൊ ശ്രദ്ധിക്കുക, നാരകത്തിന്റെ ചുവട്ടിൽ വെച്ച് അവിടെ വെച്ച ഈ സ്ത്രീ പ്രസവിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രസവിച്ചു. പതിവ് പോലെ ഈ സ്ത്രീ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചേച്ച് നടന്നു നീങ്ങി. കരുണയില്ലാത്തൊരു സ്ത്രീ. എൻ്റെ മാന്യ മാതാക്കളും സഹോദരിമാരും ബഹുമാന്യരായ സ്ത്രീകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ പുരുഷന്മാരെക്കാൾ കുറച്ചുകൂടെ അറിവും ആ വിഷയത്തിൽ ഗ്രാഹ്യവും അനുഭവസ്ഥർ നിങ്ങളാ. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ ആ പ്രസവം കഴിഞ്ഞാൽ ഉടനെ ഉടനെ ചെയ്യേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്, ഇല്ലയോ? ഉണ്ട്. പ്രസവിച്ചാൽ ഉടനെ ചെയ്യേണ്ട ക്രമീകരണങ്ങളുണ്ട്. എന്താ അമ്മമാര് പറ. നിങ്ങൾ ചിന്തിക്കുക, അയാൾ സുവിശേഷം പറയാൻ വരുന്നതിന് പകരം പെറ്റ ചരിത്രമല്ല എന്തിനാ അങ്ങനെ പറയുന്നില്ലെങ്കിലും ഹൃദയത്തിൽ ചിന്തിച്ചു. അപ്പോൾ ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട ചില അടിസ്ഥാനപരമായ അടിയന്തര കർമ്മങ്ങളുണ്ട്. എന്തുവാ? ഒന്ന് രണ്ടെണ്ണം പറ, സഹോദരിമാര് പറ. ഓ, എൻ്റെ പാസ്റ്റർ ഞാൻ പ്രസവിച്ചെന്നുള്ള എൻ്റെ അമ്മയല്ല. പണ്ട് അരിയമ്പള്ളിയിലെ ചാക്കോച്ചൻ പറഞ്ഞതുപോലെ ഞാൻ കുടി നിർത്താം, അച്ചുക്കുട്ടി പ്രസവം നിർത്തുക എന്നെങ്കിൽ. കാരണം പതിനാല് മക്കളെ പ്രസവിച്ചു, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. നടന്ന കാര്യമാണ്. അപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ട ചില കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങള്, അടിയന്തര ശുശ്രൂഷ. ഒന്ന്, ആ കുഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോൾ അതിനെ തൂത്ത് തുടച്ച് വെടിപ്പാക്കണം. അഴുക്ക് പറ്റിയിരിക്കുമല്ലോ കുഞ്ഞിന്. രണ്ട്, പണ്ട് കാലത്ത് ഉപ്പ് തേക്കും, ഉപ്പ്. ഇപ്പൊ പിന്നെ ക്രീമാ. എന്നെ ഇങ്ങനെ നോക്കുവൊന്നും വേണ്ട. പണ്ട് ഉപ്പാ. അപ്പൊ ഒന്ന്, ഈ ചോരയും അഴുക്കുമെല്ലാം പറ്റിയിരിക്കും കുഞ്ഞിന്റെ ദേഹത്ത്, അത് തൂത്ത് തുടച്ച്. പണ്ട് കാലത്തൊക്കെ കുളിപ്പിക്കുമെന്നാ പറയുന്നത്. അതിനെ തൂത്ത് വെടിപ്പാക്കി തുടച്ച് ക്രമപ്പെടുത്തും. രണ്ട്, ഉപ്പ് തേക്കും.
മൂന്ന്, നല്ല നേർമയുള്ള തുണിയിൽ കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കണം. നാല്, പീളയൊക്കെ വന്ന് അടിഞ്ഞു നിൽക്കുമ്പോ കണ്ണ് പതുക്കെ അതിന്റെ പരുവത്തിന് തൂത്ത് തുടച്ച് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കൊടുക്കണം. അഞ്ച്, നാസാദ്വാരമുണ്ട് മൂക്ക്, അപ്പൊ അത് പതുക്കെ തടവി ആ ശ്വാസോച്ഛ്വാസം നടക്കണം. പിടിച്ച് ഞെക്കരുത്, പതുക്കെ പതുക്കെ. ആറ്, പൊക്കിൽ കൊടി മുറിക്കണം. അത് അറിവുള്ളവരെ ചെയ്യാവൂ. നിങ്ങൾ ചിലരുടെ ഇരിപ്പ് കണ്ടിട്ട് ഇയാൾ ഇതല്ല എങ്ങനെ, അപ്പൊ ഇയാള് ആശുപത്രിയിലായിരുന്നോ? അല്ല. ഞാനിതല്ല അറിഞ്ഞത് എങ്ങനെയാന്ന് ചോദിച്ചാൽ കൂടുതലും വേദപുസ്തകം വായിച്ചപ്പോഴാ. വായിക്ക യെഹെസ്കേൽ പ്രവചനം പതിനാറാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ വായിച്ചു. അറിവുള്ള വാക്യമായെങ്കിലും വായിച്ചു. യെഹെസ്കേൽ പതിനാറിന്റെ മൂന്ന് മുതൽ വായിരും. ഉം പെട്ടെന്ന്.
യഹോവയായ കർത്താവ് യെരൂശലേമിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ഉൽപ്പത്തിയും നിന്റെ ജനനവും
ആ അടുത്തത്, നിന്റെ ഉൽപ്പത്തിയും നിന്റെ ജനനവും കനാൻ ദേശത്താകുന്നു.
കനാൻ ദേശത്താവുന്നു.
നിന്റെ അമ്മ നിന്റെ അപ്പനൊരു അമോര്യനും നിന്റെ അമ്മ ഒരു ഹിത്യ സ്ത്രീയുമായിരുന്നു.
നിന്റെ നിന്റെ അപ്പൻ അമോര്യനും അമ്മ
അടുത്തത്, ആ ജനന വസ്തുത ജനന വസ്തുത ജനന വസ്തുതയോ ജനിച്ച നാളിൽ ആ പൊക്കിൾ കൊടി മുറിക്കണം.
നിന്റെ ജനന വസ്തുതയോ ജനിച്ച നാളിൽ ജനിച്ച നാളിൽ നിന്റെ പൊക്കിൾ മുറിച്ചില്ല, നിന്നെ വെള്ളത്തിൽ കുളിപ്പിച്ച് വെടിപ്പാക്കിയില്ല, ഉപ്പ് തേച്ചില്ല,
പിന്നെ ആ കുളിപ്പിക്കണം കുളിപ്പിക്കണം കുളിപ്പിക്കണം. പിന്നെ ആ ഉപ്പ്, അതാ പണ്ട് ഉപ്പാന്ന് പറഞ്ഞ, ഇപ്പൊ ക്രീമാ അല്ലേ? കൊച്ചിനെ കാണാൻ പോകുമ്പോഴേ ജോൺസൺ ആൻഡ് എന്നാ ചിരിക്കുന്നേ, അങ്ങനല്ലേ? ആ പിന്നെ
തുണി ചുറ്റിയതുമില്ല.
ആ തുണി ചുറ്റണം. അതുകൊണ്ടല്ലയോ നമ്മുടെ ലോകരക്ഷകൻ അവൻ പിറവികെടുത്തപ്പോൾ ശീലകൾ ചുറ്റി. ആട്ടിടയർ കൂട്ടമായി വന്ന നേരം കീറ്റുശീലയിൽ കിടന്ന യേശുദേവാ.
യേശുദേവാ കൂട്ടമായി വന്ന നേരം
ആട്ടിടയർ കൂട്ടമായി വന്ന നേരം കീറ്റുശീലയിൽ കിടന്ന ദേവാ.
കിടന്ന യേശുദേവാ, പട്ടിനുള്ള മൂലവസ്തു സൃഷ്ടി ചെയ്ത ദൈവമേ, കൃഷ്ണമാം കിടപ്പു കണ്ടു ഞാൻ നമിക്കുന്നേ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ മണവാളനെ.
പട്ടിനുള്ള സൃഷ്ടി ചെയ്ത ദൈവമേ, ക്ലിഷ്ടമാകിടപ്പും കണ്ടു നമിക്കുന്നേ സിയോൻ നാശപാത്രമായ
മായ ലോകം ആകെ യുദ്ധരിപ്പതിന് കന്യകയിൽ ജാതനായി വന്ന ശ്രീ നരപതിയേ സിയോൻ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ മണവാളനെ.
കന്യകയിൽ കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുക്ക. അപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ട ചില കടമകൾ, കർത്തവ്യങ്ങളാ, ഇതെല്ലാം ചെയ്യണം. അങ്ങനെ വേണം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും വളർത്താനും. പിന്നെ കേറി ഒരു കാര്യം പറയാം, അല്ല, ഇതൊക്കെ പറയണ്ടേ? ഇരുന്നാൽ കൊച്ചിനെ വളർത്താൻ അറിയാത്ത ആൾക്കാരുണ്ട്. എപ്പോഴും ഇങ്ങനെ ഇരിക്കുക, കണ്ണും മേളിലോട്ട് മറിച്ച്. അല്ല, മുല കുടിക്കുന്ന കാര്യവും ഞാൻ പറഞ്ഞല്ലോ. അമ്മമാർക്കറിയാം, പ്രായമുള്ള അമ്മമാർക്ക് നന്നായിട്ടറിയാം. ഞങ്ങളുടെ വല്യമ്മച്ചിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എടി, കിടന്നോണ്ട് കൊച്ചിന് മുലപ്പാൽ കൊടുക്കരുത്, വഴക്ക് പറയും. അതെന്തിനാന്ന് ചോദിച്ചാൽ കുഞ്ഞുമായിട്ട് കിടക്കുമ്പോൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അമ്മ രാവിലെ വേദവെള്ളത്തിലൊക്കെ കുളിച്ചതല്ലേ, എണ്ണയും കുഴമ്പും ഒക്കെ തേച്ച് കുളിച്ചത്, പഴയ രീതിയായി പറയുന്നേ. തല നിറച്ച് എണ്ണയൊക്കെ വെച്ച് പഴയ അമ്മമാർ നന്നായിട്ട് കുളിപ്പിക്കും, കൊച്ചിനെയും കുളിപ്പിക്കും. അങ്ങനെ കുളിപ്പിച്ച് കുഞ്ഞുമായിട്ട് കിടന്ന് കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അമ്മ മയങ്ങി പോകാൻ സാധ്യതയുണ്ട് കിടന്നാൽ. അത് കുഞ്ഞ്, ചില കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്. വിശദീകരിക്കണ്ടല്ലോ എങ്ങനെയാന്ന്. വിശദീകരിക്കണോ മരിച്ച ചരിത്രം? ഏ? അതുകൊണ്ട് അമ്മമാര് കർക്കശമായി പറയും, പ്രായമുള്ള അമ്മമാര്, എടി എഴുന്നേറ്റിരുന്ന് കൊച്ചിന് മുലപ്പാൽ കൊടുക്കാൻ പറയും. അപ്പൊ ഇതൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ പിന്നെ മുലപ്പാലൊന്നും കൊടുക്കുന്നില്ല, മറ്റേ കുപ്പിപ്പാല കുപ്പിപ്പാല് കൊടുത്തേച്ച് കൊച്ചുങ്ങളുടെ ഇവിടെ ഒരു സാധനം വെക്കുകയും ചെയ്യും കരയാതിരിക്കാൻ. എന്തോ അതിന് എന്നെ പറഞ്ഞേ? ഏ എന്തിനാന്നോ നീ പെറ്റത്? ഞാൻ തമാശ ഒന്നും പറഞ്ഞതല്ല. കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തണം, അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യണം. അത് നമ്മുടെ വിഷയത്തിൽ വരാം. ഞാനിപ്പോൾ ഇത് പ്രസംഗിച്ചു, ചിലരുടെ മോന്ത വല്ലാതിരിക്കുന്നു. ഞാൻ കണ്ടുപിടിരുന്ന് കണ്ടു, ഈ കഷായം കുടിച്ചതുപോലെ. ദൂത് വല്ലതും പറ, ഇത് ദൂതല്ലേ? അയ്യോ, കൊച്ചുങ്ങളെ വളർത്താൻ അറിയാൻ മേലാത്ത പലതും ഇതിനകത്ത് കാണും. ഇന്ന് രാത്രിയെങ്കിലും അങ്ങനെയും ഗുണം വന്ന് പോട്ടെ, അതുകൊണ്ടായി പറയുന്നത്. അപ്പോൾ ഒരു അമ്മ, ഒരു സ്ത്രീ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ കർക്കശമായി ഇത് ചെയ്തിരിക്കണം. എന്നാൽ ഈ ശൂലേമിയെ പ്രസവിച്ച ഈ അമ്മ കരുണയില്ലാത്ത അമ്മയാ. ഇതൊന്നും ഈ സ്ത്രീ ചെയ്തില്ല. പൊക്കൽക്കൊടിയും മുറിച്ചില്ല, തുണിയിലും ചുറ്റിയില്ല, ഉപ്പും തേച്ചില്ല, മൂക്കും നാസാദ്വാരവും തുറന്നു കൊടുത്തില്ല, കൺപോളയും തുറന്നു കൊടുത്തില്ല. ഒന്നും ഒന്നും ചെയ്യാതെ കരുണയില്ലാത്ത ഈ സ്ത്രീ പെറ്റിട്ടേച്ച് അവൾ നടന്ന് നീങ്ങി കാവൽ നിന്ന പിള്ളേരോട് പറഞ്ഞു, ഡേ ഒന്നേ കരഞ്ഞിയാകുമില്ലേ, ഉറുമ്പ് കടിച്ച് യാകുമില്ലേ, അവിടെ കിടന്ന് പരുവത്തിനാകും. അഥവാ ഈ വിധത്തിൽ അല്ല ആരേലും എടുത്തുകൊണ്ട് പോയാൽ എനിക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞിട്ട് അമ്മയങ്ങ് വീട്ടിൽ പോയി. കരുണയില്ലാത്ത സ്ത്രീ. എന്തിനേറെ ചരിത്രമാ. ഈ കുഞ്ഞ് പെൺകുഞ്ഞല്ലേ, അവിടെ കിടന്നു. പ്രാരംഭ നടപടികളൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇത് കരഞ്ഞ് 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 ഒടുവിൽ കരയാൻ പറ്റാത്ത പരുവത്തിനായി. ആ എൻ്റെ ചിന്ത ചിലപ്പോൾ ഉറുമ്പും വേണേ അരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കിടക്കുക, മരണവക്ത്രത്തിൽ അകപ്പെട്ടു.
അങ്ങനെ മരണപത്രത്തിൽ അകപ്പെട്ട് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് മരിക്കാറായി. അപ്പോൾ ദൂരെ എവിടെയോ ആടുകളെ മേയിക്കുന്ന ഒരു ഇടയ ചെറുക്കൻ, ആടുകളെ തീറ്റുന്ന ഒരു ഇടയ ചെറുക്കൻ, അവൻ ആടുകളെ തീറ്റി ആ ഗിലെയാദ് മലഞ്ചെരുവിൽ കൂടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആടിനെ ഇടയനെയും കണ്ടിട്ടുള്ളവർക്കറിയാം, ആടാന്നോ മുന്നേ ഇടയനാന്നോ മുന്നേ. ആടുകളെല്ലാം മുന്നേ ആയിരിക്കും, ഇടയൻ ഏറ്റവും പിറകെ നിൽക്കും. തെറ്റി അഥവാ തെറ്റിപ്പോയാൽ അതിനെ ക്രമീകരണത്തിൽ കൊണ്ടുവരണം, ശ്രദ്ധിക്കണം, നോക്കണം. കമ്പ് കാണും, ഒരു കോല് കാണും. അപ്പൊ ഇതിനെ ആടിനെ തീറ്റുക. ഇടയൻ ഏറ്റവും പിറകില്ല. നല്ല ഇടയന്മാരങ്ങനെ. അതെ അതെ. യോഗം കഴിയുമ്പം ഭക്ഷണം കൊടുക്കുക. ആദ്യം ഇടയൻ കയറി കഴിച്ചാച്ച് വീട്ടിൽ പോയി, വിശ്വാസി കഴിച്ചോ കിട്ടിയോ, അങ്ങനെയുള്ള ഇടയന്മാരും പിന്നെ ഉണ്ടെന്ന്. യോ ആദ്യം കയറി തലപ്പങ്ക് മേടിച്ചോട്ട് മിണ്ടുന്നില്ല. മിണ്ടുകയില്ലെന്ന് എനിക്കറിയാം. അവിടെ നമ്മുടെ വിഷയമല്ലല്ലോ. ഇടയൻ ഏറ്റവും പിറകിലാ. നമ്മൾ ഇവർക്ക് വേണ്ടി കണക്ക് കൊടുക്കേണ്ടതാ. കണക്ക് കൊടുക്കണം. ഞരങ്ങിക്കൊണ്ട് കണക്ക് കൊടുക്കാൻ നിങ്ങൾ ഇടയാക്കുകയും ചെയ്യരുത്. ഞങ്ങൾ നിങ്ങളുടെ പേര് പറഞ്ഞ് ആമേൻ സ്തോത്രം ചെയ്യുകയും ചെയ്യണം. അതെ. അപ്പോൾ ഇടയൻ ഏറ്റവും പിറകിലാ, ആടുകൾ മുന്നേ. അപ്പോൾ ഈ ആടുകളെ ഗിലെയാദ് മലഞ്ചെരുവിൽ കൂടി ഇങ്ങനെ കൊണ്ടുവരികയാ. ദൈവത്തിന്റെ മഹത്വം. അങ്ങനെ ആട് മുന്നേ വന്നപ്പോൾ, മുന്നേ വന്ന ആട് ഒരു സ്ഥലത്ത് വന്നപ്പോൾ അറച്ചു നിൽക്കുന്നു, ഭീതി പൂണ്ട് നിൽക്കുന്നു. പുറകെ വന്ന ആടുകളുമെല്ലാം സ്തബ്ധരായിട്ട് നിൽക്കുക. അപ്പോൾ പിറകെ നിന്ന ഇടയന് മനസ്സിലായി മുമ്പിൽ എന്തോ പന്തികേടുണ്ട്. എൻ്റെ ഭാവനെ പറഞ്ഞാൽ ആടിനെ കോലാടും ചെമ്മരിയാടും ഒക്കെ ആകാനാ. സ്തോത്രം. ചെമ്മരിയാടും കോലാടുകളും ഭൂമിയിൽ വേർതിരിയും, ചെമ്മരിയാടും കോലാടുകളും ഭൂമിയിൽ വേർതിരിയും, ചെല്ലും നിത്യത യുഗയുഗമാണ്
കോലാടുകൾ ഭൂമിയിൽ വേർതിരിയും, ചെല്ലും നിത്യത മണവാട്ടിയുമ യുഗയുഗമാണിടുവാ.
ചെമ്മരിയാടും കോലാടുകളും
കോലാടും ഭൂമിയിൽ വേർതിരിയും, ചെല്ലും നിത്യത മണവാട്ടിയുമ യുഗയുഗമാണിടുവാ.
ഓ ചെല്ലും നിത്യത മണവാട്ടിയുമായി
പുതുയുഗ പുലരിയിൽ പുതുഗാനത്തിൽ ഈരടി കേൾക്കാറായി. പുതുയുഗ പുലരിയിൽ പുതുഗാനത്തിൽ ഈരടി കേൾക്കാറായി, ഈരടി കേൾക്കാറായി.
സ്വർഗസിയോൻ പ്രവാസികളെ പ്രഭാതമായി പ്രതികൂലമാകും.
പ്രഭാതമാകാറാ പ്രതികൂലമാകും ഈ മരുവാസം വേഗം തീരാറാ. പ്രതികൂലമാകും ഈ മരുവാസം വേഗം തീരാറാ.
അപ്പൊ ശ്രദ്ധിക്കുക, ആ ചെമ്മരിയാടും കോലാടുകളും ഒക്കെ ഉണ്ട്. അതിനെ ഇടഞ്ഞു മാറ്റി ഇടഞ്ഞു മാറ്റി അകഞ്ഞു മാറ്റി ഇടയൻ മുമ്പോട്ട് വരികയാ. മുമ്പോട്ട് വന്നപ്പോൾ പുള്ളി സ്തബ്ധനായിട്ട് നിൽക്കുന്നു. അയ്യോ, ഒരു കുഞ്ഞ് മരിച്ചെന്നാ തോന്നുന്നത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അനക്കമുണ്ട്, ചെറുതായിട്ടൊരനക്കം. കരുണയുള്ള ഈ ഇടയൻ, ദയയുള്ള ഇടയൻ, നല്ല ഇടയൻ, മനസ്സലിവുള്ള ഇടയൻ, അനുകമ്പയുള്ള ഇടയൻ, ആർദ്രതയുള്ള ഇടയൻ, മരണവക്ത്രത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ഈ ചോര കുഞ്ഞിനെ പെട്ടെന്ന് രക്ഷിക്കാം എന്ന് വെച്ച് ഓടി ഒന്നുകൂടെ അതിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ, ഇത് പലസ്തീനിലെ വിഷയമാണല്ലോ, യഹൂദനോട് ബന്ധപ്പെട്ട. അപ്പോൾ ന്യായപ്രമാണം നിന്ന് വിലക്കി, തുടരുത്. ഇപ്പോഴും അങ്ങനെ വിലക്കുന്നുണ്ട്. കാരണം ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അശുദ്ധയാ ന്യായപ്രമാണം വെച്ച്. അണ്ട പന്ത്രണ്ടിന്റെ അഞ്ചല്ലേ ഒന്ന് വായിച്ചേ, ലേവ്യാ പുസ്തകം പന്ത്രണ്ടിന്റെ അഞ്ചൊന്ന് വായിച്ചേ. മൊത്തം വായിക്കരുത്, ഞാൻ പറയുന്നതേ വായിക്കാവൂ.
പെൺകുഞ്ഞിനെ പ്രസവിച്ചാൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചാൽ
ഏ പെൺകുഞ്ഞിനെ പ്രസവിച്ചാൽ രണ്ടാഴ്ച വട്ടം ആ അശുദ്ധയായിരിക്കണം.
അവൾ രണ്ടാഴ്ചവട്ടം ഋതുകാലത്തെന്ന പോലെ അശുദ്ധയായിരിക്കണം.
ഇനി വായിക്കണ്ട, ഇനി അത് മൊത്തം ഇരുന്ന് വായിക്കാം എല്ലാരും. എന്റെ പൊന്നെ, പെൺകുഞ്ഞിനെ പ്രസവിച്ചാൽ രണ്ടാഴ്ച അശുദ്ധയായിരിക്കണം.
അശുദ്ധയായിരിക്കണം.
ഇനി അമ്മേ ലേവ്യാ പുസ്തകം പന്ത്രണ്ടിന്റെ അഞ്ച്. ഇനി ആ രക്തത്തെ സ്പർശിക്കുകയോ ഈ തുണിയെ സ്പർശിക്കുകയോ ഒക്കെ ചെയ്താൽ, അത് പുരുഷൻ ചെയ്താൽ അവനും അശുദ്ധനാകും. വാക്യങ്ങൾ എടുപ്പിക്കുന്നില്ല, പതിനഞ്ചാം അധ്യായമൊക്കെ പിന്നെ പഠിച്ചോ. അപ്പോൾ ഇവ അശുദ്ധരാ. അപ്പൊ ഈ ന്യായപ്രമാണം ഇങ്ങനെ നിൽക്കുക, ഏതാ വിലക്ക് നിൽക്കുക, തുടരുത്. ഇടയനെ, കരുണയുള്ള ഇടയനെ, ആർദ്രതയുള്ള ഇടയന, അനുകമ്പയുള്ള ഇടയന, മരണവക്ത്രത്തിൽ അകപ്പെട്ട ഈ ചോരക്കുഞ്ഞിനെ പൊടിക്കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ചെന്നപ്പം പ്രമാണം അപ്പുറം നിൽക്കുക, പ്രമാണം ഇങ്ങനെ നിൽക്കുക, തുടരുത്, യോഗത്തിന് പോകരുത്. കേട്ടിട്ടില്ലേ?
നമ്മൾ പറഞ്ഞു ഒന്ന് പോണമെന്നുണ്ട്. പോയാലും അതിനകത്ത് കയറരുത് എന്ന് പറഞ്ഞു. അകത്ത് കയറുന്നില്ല, വെളിയിലേ നിൽക്കുകയുള്ളൂ. അവിടെ നിന്നോ. ഒടുവിൽ കൈ പൊക്കരുത് രക്ഷിക്കപ്പെടാനേ. നമ്മൾ പറഞ്ഞു അയ്യോ അങ്ങ് പൊക്കിപ്പോയി. ക്രൂശീകരണവും കർത്താവിൻ്റെ കഷ്ടാനുഭവം കേട്ടപ്പോൾ അങ്ങ് ഉടനെ പ്രമാണം. അങ്ങനെയാണെങ്കിൽ വാഴക്കൂട്ടം കടവിച്ചെന്ന് മുങ്ങരുത് എന്നെ പറഞ്ഞു. അയ്യോ അത് പ്രമാണം ശരിയാന്ന് കണ്ടപ്പോ അങ്ങ് ആ കുഴപ്പമില്ല, മുങ്ങിയെങ്കിൽ ആ മനുഷ്യത്വം ഇവിടെ തന്നെ നിന്നോണ്ടട്ടെ നിന്നോണ്ടാട്ടെ എന്നെ പറഞ്ഞു. ഇവിടെ നിന്നാ ശരിയാകുകയല്ല. ആ പ്രമാണം ഇന്നും നിന്ന് വിലക്കുക. പോകരുത്, കൂടരുത്, ചെല്ലരുത്, കേൾക്കരുത്, ഇത് അറിയരുത്. ആ പ്രമാണം ഇങ്ങനെ നിന്ന് വിലക്കുക. ഈ ഇടയച്ചെറുക്കനും കരുണയുള്ള ചെറുക്കൻ ഈ ചോരക്കുഞ്ഞിനെ എടുക്കാൻ ചെന്നപ്പോ പ്രമാണം നിന്ന് വിലക്കി. തൊടരുത്, എടുക്കരുത്, ആമ മുത്തരുത്, ആമ സ്പർശിക്കരുതെന്നൊക്കെ നിന്ന് വിലക്കുക. പക്ഷേ ഇടയച്ചെറുക്കന്റെ പ്രമാണം ആമൻ സ്വത്രം കരുണയുള്ളവനാ. ഇത് കൃപയുടെ പ്രമാണമാ. മറ്റേത് കൊല്ലുന്ന ശുശ്രൂഷയാ. ആമേൻ. പുതിയ നിയമത്തിന്റെ ശുശ്രൂഷ കൊല്ലുന്ന ശുശ്രൂഷയല്ല, ഇത് ജീവിപ്പിക്കുന്ന ശുശ്രൂഷയാ. കല്ലുകളിൽ വരച്ചതാം ചാവിൻ ശുശ്രൂഷയ്ക്കുള്ളിൽ ഇരുന്ന ഈ നമ്മെ, കല്ലുകളിൽ വരച്ചതാ ചാവിൻ ശുശ്രൂഷയ്ക്കുള്ളിൽ ഇരുന്ന ഈ നമ്മെ. ആ കല്ലുകളിൽ വരച്ചതാ ചാവിൻ ശുശ്രൂഷയ്ക്കുള്ളിൽ ഇരുന്ന ഈ നമ്മെ. അല്ല കൂടാതെ തന്റെ തുല്യ ഇല്ലാത്ത അല്ലൽ കൂടാതെ തന്റെ തുല്യ ഇല്ലാത്ത ദയ അല്ലൽ കൂടാതെ തന്റെ തുല്യ ഇല്ലാത്ത ദയക്കുള്ളിൽ കടത്തി പൂത്തു ഉള്ളം പകർന്നാനവന്റെ ഭജന സമാജമേ. നിങ്ങളശേഷം ജീവ നാഥനെ സ്തുതിപ്പിൻ, നിങ്ങളശേഷം ജീവ
നാഥനെ സ്തുതിപ്പിൻ,
നിങ്ങളശേഷം ജീവ
നാഥനെ സ്തുതിപ്പീ.
ഏകാത്മസ്നാനം മൂലവും അത്രയുമല്ല ഏകാത്മപാനം
വഴിയും
ഏകാത്മസ്നാനം മൂലവും അത്രയുമല്ല ഏകാത്മപാനം വഴിയും ഏക ശരീരം ആയിട്ടേകി ഭാവിച്ചതിനാൽ ഏക ശരീരം ആയിട്ടേകി ഭാവിച്ചതിനാൽ ഏക ശരീരം ആയിട്ടേകി ഭാവിച്ചതിനാൽ ഏക ശരീരം ആയിട്ടേകി
വഴിയും ഭാവിച്ചതിനാൽ
ഏക ഭൂവാനുഭോഗഭാഗി ജളായ വചന സമാജമേ നിങ്ങള ശേഷം ജീവ
നാഥനെ സ്തുതിപ്പീ, നിങ്ങള ശേഷം ജീവ നാഥനെ സ്തുതിപ്പീ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഇത് കൃപയുടെ പ്രമാണമാ. ഇത് കൊല്ലുന്ന ശുശ്രൂഷയല്ല, ജീവിപ്പിക്കുന്ന ശുശ്രൂഷയാ. ഇത് അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ആത്മാവിന്റെ ശുശ്രൂഷയാ. അക്ഷരം കൊല്ലുമ്പോൾ ആത്മാവ് ജീവിപ്പിക്കുന്നതാ. അപ്പൊ ഈടയൻ ഈ പ്രമാണത്തെ അങ്ങനെ വലുതായി, ന്യായപ്രമാണം വലുതായി കണ്ടില്ല. ന്യായപ്രമാണത്തിന്റെ ഒരു പ്രകൃതി യഹൂദനെ അങ്ങ് അനുഗ്രഹിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങ് അനുഗ്രഹിക്കും. അന്ത്യയാകുമ്പോൾ നമ്മളെ നോക്കി പ്രാകുക. യഹൂദനെ നോക്കി വെച്ച് പറയും, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ഗർഭഫലവും നിന്റെ കൃഷിഫലവും കന്നുകാടുകൾ പേറും ആടുകളുടെ പിറപ്പുമെല്ലാം അനുഗ്രഹിക്കപ്പെടും. തങ്കമേ, നിന്റെ കൊട്ടയും തൊട്ടിയും മാവ് കടിക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. മേച്ചാ നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു ദോഷവും വരികയില്ല. ഇതാ ന്യായപ്രമാണം. യഹൂദനെ നോക്കി സന്ധ്യയാകുമ്പോൾ നേരെ നമുക്കെതിരെ തിരിക്കും. പട്ടണത്തിൽ നീ മുടിഞ്ഞു പോകും, നിന്നെ വണ്ടി ഇടിക്കുകയാകും. വയലിൽ ആമ നീ ചെളിക്കകത്ത് താന്നു പോകും. നമ്മളെ നോക്കി നിന്റെ കുഞ്ഞുങ്ങളൊരെണ്ണം ഗതി പിടിക്കല, മുഴുവൻ കാലാപ്ര തല്ലിപ്പോവും. നിന്റെ കന്നുകാലി വെട്ടുവാദം വന്ന് കൂട്ടി നിൽക്കുകയേ ഉള്ളു ഒരെണ്ണത്തിനെ. നമ്മളെ നോക്കി അറഞ്ഞ് പിരാകുക. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അടുക്കാൻ പോലും ഒത്തില്ല. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോ കൃപയുടെ പ്രമാണമായി ഒരുവൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവനെ തന്നു. ദൈവത്തിന് മഹത്വം. ഒരുവൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവനെ തന്നു. ദൈവത്തിന് സ്തോത്രം. ആ ന്യായപ്രമാണത്തിന്റെ ശത്രുത മാറ്റിയെന്ന്. സ്തോത്രം, സ്തോത്രം. അല്ല, കാൽവറിയിലെ സ്നേഹമാ.